നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ മാഴ്സലോ ബിയെൽസയുടെ കീഴിൽ കിടിലൻ പ്രകടനമാണ് Uruguay നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയറിൽ അവർ 8 കളികളിൽ നിന്ന് 4 വിജയങ്ങളും 3 സമനിലകളുമായിട്ട് 15 പോയിൻറ്റോടെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് കോൺമെബോളിൻ്റെ ക്വാളിഫയറിൽ. ബ്രസീലിനെയും അർജൻറ്റീനയും ഒക്കെ തോൽപ്പിച്ച് നിൽക്കുന്നൊരു ഘട്ടം, അങ്ങനെ മികച്ച പ്രകടനം നടത്തി നിൽക്കുന്ന ഘട്ടം. ഈ സമയത്ത് അവരുടെ ടീമിൽ നിന്ന് വിരമിച്ച സൂപ്പർ താരം Luis Suarez ബിയെൽസക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. Copa അമേരിക്കയുടെ സമയത്ത് എന്നെ വേദനിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ ടീമിൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ അതൊന്നും തുറന്നു പറയാതിരുന്നത് ടീമിൻ്റെ ആ ഒരു കെട്ടുറപ്പ് നഷ്ടപ്പെടുത്തേണ്ട എന്ന് കരുതിയാണ് എന്ന് തന്നെ ഇപ്പോൾ Suarez പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ലാറ്റിൻ അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Bielsa അർജൻറ്റീനക്കാരനാണ്. അർജൻറ്റീൻ മാധ്യമം TYC sports ഈ തുറന്നു പറച്ചിലുകൾക്ക് പുറകിലുള്ള ഉന്നം ബിയെൽസയെ ഒഴിവാക്കുക എന്നുള്ളതാണ് എന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും Luis Suarez പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോവുകയാണ്. Copa അമേരിക്കയുടെ സമയത്ത് പല സിറ്റുവേഷനുകളുണ്ടായി, എന്നെ വേദനിപ്പിക്കുന്ന പല സിറ്റുവേഷനുകളുണ്ടായി. ഞാനത് പലതും തുറന്നു പറഞ്ഞിട്ടില്ല, ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം ടീമിൻ്റെ ഒരു ഹാർമണി നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഒരുപാട് താരങ്ങൾ കോച്ചിനോട് പലപ്പോഴായിട്ട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ചുള്ള എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. സോ ഇങ്ങനെ ഒരു മീറ്റിംഗ് തന്നെ അറ്റ്ലീസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് എങ്കിലും ഞങ്ങളോട് ഗ്രീറ്റ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചുകൊണ്ടൊരു മീറ്റിംഗ് തന്നെ താരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹലോ പോലും അദ്ദേഹം കളിക്കാരോട് പറയാറില്ല എന്ന് മാത്രമല്ല, ഇപ്പം Bielsa പ്രസ് കോൺഫറൻസൊക്കെ ഹോൾഡ് ചെയ്തുകൊണ്ട് പ്രസ് കോൺഫറൻസൊക്കെ നടത്തി വളരെ മനോഹരമായ കാര്യങ്ങളൊക്കെ ആളുകളെക്കുറിച്ച് പറയും. പക്ഷേ അങ്ങനെയല്ല അദ്ദേഹമുള്ളത്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ ന്യൂയോർക്കിൽ ഒരു ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഫാൻസിനെ ഗ്രീറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നിന്നപ്പോൾ അത് തടയാനാണ് അദ്ദേഹം പോയത്, ഫാൻസിനെ കാണരുത് എന്ന് പറഞ്ഞു. പക്ഷെ ഞാനന്ന് അതിനെതിരെ ടീമിലെ ലീഡർ എന്ന നിലയ്ക്ക് എഴുന്നേറ്റ് നിന്ന് അതിനെതിരെ സംസാരിച്ചു. 5 മിനിറ്റോളം ബിയെൽസയുമായിട്ട് ഞാൻ കോൺവെർസേഷൻ നടത്തി. Then ഞങ്ങൾ ആരാധകരോട് വിഷ് ചെയ്യാൻ വേണ്ടി പോവുകയും ചെയ്തു. അത് പക്ഷേ കോച്ചിൻ്റെ ഇഷ്ടത്തിനെതിരായിട്ടാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം thank you very much എന്ന് പറയുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ സെലസ്റ്റെ കോംപ്ലക്സിൽ നടക്കുന്ന കാര്യങ്ങൾ സ്റ്റാഫിന് ഒരിക്കലും താരങ്ങളോട് വന്ന് ഗ്രീറ്റ് ചെയ്യാൻ പാടില്ല, ഞങ്ങളോടൊപ്പം ഫുഡ് കഴിക്കാൻ പാടില്ല, ഈവൻ അവർ എൻ്റർ ചെയ്യുന്ന ഡോറ് പോലും ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇതൊക്കെ തീർച്ചയായിട്ടും എൻ്റെ ഹൃദയത്തിൽ തട്ടുന്ന കാര്യങ്ങളാണ്, എൻ്റെ ഹൃദയം നുറുക്കുന്ന തരത്തിൽ വേദനയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ഒരിക്കലും വെച്ചു പുലർത്താൻ പാടില്ലാത്തതാണ്. എന്തായാലും ഇൻ the future ഞാൻ ഫാൻസിനോട് പറയുന്നത്, ഒരിക്കലും നിങ്ങൾ താരങ്ങളെ കുറ്റപ്പെടുത്തരുത് എന്തെങ്കിലും കാര്യങ്ങൾ റോങ് ആയിട്ട് പോയാൽ. Bielsa ഈ എൻറ്റയർ ടീമിനെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ് നിങ്ങളിൽ നിന്ന്. സോ ഈവൻ ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിൽ പോലും അങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നാണ് ഇപ്പോൾ Luis Suarez പറയുന്നത്. എന്തായാലും സുവാരസിൻ്റെ ഈ ഒരു പൊട്ടിത്തെറിക്കൽ മാഴ്സലോ ബിയെൽസക്കെതിരെ Uruguay യിൽ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ചില കാർമേഘങ്ങളുടെ ഫലമാണ് എന്നാണ് ഇപ്പോൾ TYC സ്പോർട്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന കാരണം. പക്ഷേ റിസൾട്ടുകൾ പോസിറ്റീവാണ് എന്നുള്ളത് ബിയെൽസക്ക് അനുകൂലമായ ഘടകമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.